അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി ഖല്ലത് ഹീലത്തി അദ്രിക്നി. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വല്ലാത്ത മഹബത്തിൻ്റെ പേരിലുള്ള സ്നേഹബന്ധമാണ് ഞാനും നിങ്ങളുമായിട്ടുള്ളത്. ഞാൻ എപ്പോഴും അധിക വേദികളിൽ പോയാലും ഞാൻ എല്ലാവരോടും പലതവണയായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എവിടെ പോയാലും ഉമ്മമാരെ കുറിച്ചിട്ട് പാട്ട് പാടലുണ്ട്. അത് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നതും പാടലുള്ളതാണ്. ഈ അടുത്തിടെ നമ്മളിലേക്ക് കടന്നു വന്ന ഒരു വേദനാജനകമായ ഒരു വാർത്ത, ആ വാർത്ത കേട്ടത് മുതൽ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ്. ഞാൻ പൊതുവേ പിന്നെ ദൈനംദിനം നമ്മളിലേക്ക് എന്തെല്ലോ ന്യൂസുകൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഇങ്ങനെ വീഡിയോ ചെയ്ത് ഒരു റിയാക്ഷൻ നടത്താറില്ല. പക്ഷെ ആ ഒരു വാർത്ത കേട്ടത് മുതൽ എൻ്റെ മനസ്സിലുണ്ടായൊരു വല്ലാത്തൊരു സങ്കടം, അത് എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങളിൽ ചിലർക്കെങ്കിലും അത് ഞാൻ പറയുകയും എൻ്റേതായ കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുകയും ചെയ്യണമെന്നെനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ആ വാർത്ത കേട്ടത് മുതൽ വീട്ടിലെത്തിയിട്ട് എൻ്റെ ഉമ്മാനെ ഉമ്മാ എന്നൊന്ന് വിളിക്കാനുള്ള ഒരു മനസ്സെനിക്ക് വരുന്നില്ല. എന്താന്ന് വെച്ചാൽ ആ ഉമ്മ, അന്ന് മരണപ്പെട്ട ആ ഉമ്മ, ആ ഉമ്മാൻ്റെ ആ ഒരു മുഖമാണ് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഓടി വരുന്നത്. ലഹരി എന്ന മഹാമാരി നമ്മുടെ നാടുകളിലും വീടുകളിലും സ്കൂളുകളിലും പരിസരങ്ങളിലും ഇങ്ങനെ നമ്മുടെ മക്കളെങ്ങനെ റാഞ്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ മക്കളെ നമ്മൾ കുറേ ഉപദേശിച്ചത് കൊണ്ടോ കുറേ അടിച്ചത് കൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ ഒന്നും ഇന്നത്തെ കാലത്ത് നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ എത്രത്തോളം സാധ്യമാകുമെന്നത് നമ്മൾ കാര്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ശരിക്ക് നമ്മളെ മക്കളെ നമ്മൾ ചെറുപ്പം മുതലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മാതൃക, അവിടുത്തെ പാത പിന്തുടർന്ന് ജീവിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിലേക്ക് അയക്കുകയും മുത്തുനബിയെക്കുറിച്ച് പഠിച്ചു വളർന്നൊരു കുട്ടിയും ഒരിക്കലും മാതാപിതാക്കൾക്ക് നേരെ നിൽക്കൂല എന്നുള്ളത് ഉറപ്പാണ്.
അള്ളാഹു നമുക്ക് മുത്തുനബിയെ ധാരാളം പഠിക്കുന്ന, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ധാരാളം സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് തരട്ടെ. മുത്തുനബിയെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് നേരെ തിരിയുക? ഇൻഷാ അള്ളാഹ്. അങ്ങനെ ചെറുപ്പം മുതലേ ഇപ്പം നമ്മൾ ഒരുപാട് സ്കൂളുകളിൽ പരിപാടിക്കൊക്കെ പോയ സമയത്ത് ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട് എന്ന് ചെറിയ മക്കൾ വരെ പാടുന്ന ആ ഒരു വല്ലാത്ത കൺകുളിർമയുള്ള രംഗം, അത് ഞാനിപ്പോൾ ആലോചിച്ച് പോവുകയാണ്. ഞാൻ വിഷയം ഇങ്ങനെ തെന്നി മാറിപ്പോകുന്നില്ല, വിഷയത്തിലേക്ക് വരാം. ഉമ്മ എന്ന രണ്ടക്ഷരത്തിൻ്റെ വിലയറിയാൻ, അതറിയണമെങ്കിൽ ഉമ്മ ഇല്ലാത്തൊരു വീട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ മക്കളോട് ചോദിച്ചാൽ മതി. അവർ അവരുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുമ്പോൾ ഉമ്മ അവിടുത്തെ അവൻ്റെ കൂട്ടുകാരൻ്റെ ഉമ്മ ഭക്ഷണം പാചകം ചെയ്ത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആ കൂട്ടുകാരൻ ഉമ്മ എന്ന് വിളിക്കുന്നൊരു രംഗത്ത് ആ തൊട്ടടുത്തിരിക്കുന്ന സുഹൃത്തിന് ഉമ്മയില്ലെങ്കിൽ അവനത് ഫീൽ ചെയ്യും. അതാണ് ഉമ്മാൻ്റെ പവർ. ഉമ്മ എന്ന് നീട്ടി വിളിക്കാൻ ഉമ്മയില്ലാത്തൊരു അവസ്ഥ വരുന്നൊരു സമയം, ആ സമയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം പ്രിയപ്പെട്ട ചെറിയ എന്നെ ഫോളോ ചെയ്യുന്ന ചെറുപ്പക്കാരായ 15ഉം 16ഉം 17ഉം 18ഉം 20ഉം വയസ്സുള്ള ചെറുപ്പക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. സിഗരറ്റ് വലിയിൽ തുടങ്ങി മറ്റ് മാരകമായ എന്തെല്ലോ ഉപയോഗിച്ച്, എനിക്കറിയില്ല എത്ര എത്ര മാതാപിതാക്കളാണ് ഇങ്ങനെല്ലാം ഈ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് വേദനിച്ച് പൊട്ടിക്കരയുക. സ്വന്തം മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ അവസ്ഥ ആലോചിച്ച് വേദനിച്ച് പടച്ചവനോട് റബ്ബേ എൻ്റെ മോനെ കാക്കണേ എന്ന് പറയുന്ന ഒരവസ്ഥ, അവനെ നന്നാക്കണേ അള്ളാ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത് കൂട്ടുകാരെ. നമ്മൾ ഉമ്മാനെയും ഉപ്പാനെയും ഉമ്മയും ഉപ്പയും ഇഷ്ടപ്പെടാത്ത, നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന അധ്യാപകർ ഉസ്താദന്മാർ ഇഷ്ടപ്പെടാത്ത, ഒരു നല്ല നല്ല ഹൃദയത്തിൻ്റെ ഉടമയായ ഒരു മനുഷ്യൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു ലഹരിയിലേക്ക് നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് നാളെ നിങ്ങൾക്ക് ആരാ ഉണ്ടാകുക? നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങളൊന്ന് ആക്സിഡൻ്റായി ഒന്ന് ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ നിന്നോട് ഞാൻ അന്ന് പറഞ്ഞതല്ലേ ആ ലഹരിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ ധാരാളം ആളുകൾ നല്ല മനുഷ്യരുണ്ടാവും. എന്നാലും നിങ്ങളോട് സ്നേഹത്തിൻ്റെ ഓരം ചേർന്ന് നിൽക്കുന്ന ഉമ്മയും ഉപ്പയെ നിങ്ങളെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം, നമുക്കിപ്പോൾ ചെറിയ പൈസ ഉണ്ടാകും, ഫ്രണ്ട്സുകളൊപ്പം പുറത്ത് പോയിട്ട് ഫുഡടിക്കാനും മറ്റുള്ള കാര്യത്തിനും ഒക്കെ എല്ലാം നമ്മുടെ മുന്നിൽ തുറന്ന് സജീവമായി കിടന്നുണ്ടാവും. പക്ഷേ ഞാൻ പലപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? അമ്മിഞ്ഞപ്പാലിൻ്റെ ആ ഒരു മധുരമുണ്ട്. അന്ന് ഈ ഫ്രൈഡ് ചിക്കനും ഷവായിയും അതുപോലെ ബർഗറും സാൻഡ്വിച്ചും മന്തിയൊന്നുമില്ല. നമ്മളെ ചെറിയ മക്കൾ, നിങ്ങളിപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ പെങ്ങന്മാരെ കുട്ടികളോ അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്നൊരു രംഗമുണ്ട്. അവർക്ക് നിങ്ങളെ ഇനി ലോകത്തുള്ള എന്ത് വിഭവം കൊണ്ടു കൊടുത്താലും അവർക്കത് വേണ്ട. ആ സമയത്ത് അങ്ങനെ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരെ നിങ്ങളും വന്നിട്ടുള്ളത്. ആ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു അമ്മിഞ്ഞപ്പാലെന്ന മധു കിട്ടിയിട്ടില്ല എങ്കിൽ ഇന്ന് ഞാനും നിങ്ങളൊക്കെ എവിടെയായിരിക്കും? കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഒരു ഒന്നിനു മാത്രമാകുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ പോറ്റി കഷ്ടപ്പെട്ട് വളർത്തി നമുക്ക് വേണ്ട എല്ലാം. എൻ്റെ മോൻ അങ്ങോട്ട് പോകുമ്പോൾ ഉമ്മ അങ്ങനെ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലയെന്ന് പറയുമ്പോൾ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരുന്ന ഉമ്മമാർ, ആ ഉമ്മയെയും ഉപ്പയെയും വേദനിപ്പിച്ചുകൊണ്ട് എന്തിനാണ് നമുക്കിങ്ങനെയുള്ള ലഹരികൾ? ഈ സിഗരറ്റിൻ്റെ പിന്നാലെ എത്ര എത്ര ചെറുപ്പക്കാരാണ് ഇന്നിങ്ങനെ ഒരു ഹരമായിട്ട് ഓരോ കൂട്ടുകെട്ടിൻ്റെ പേരിൽ ഇങ്ങനെ പോവുക. അങ്ങനെയുള്ള കൂട്ടുകെട്ട് തന്നെ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞു കൂട്ടുകാരെ. നല്ല രീതിയിൽ ഇങ്ങനെയുള്ള ഉമ്മമാരെ കൊല്ലുന്ന ലഹരി എന്തിനാ? അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദയവ് ചെയ്ത് ഇനിയും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മുടെ ഇതിൽ നിന്നുണ്ടായിക്കൂടാ. അപ്പം ലഹരിയിൽ നിന്ന് മാറി നിൽക്കുക, അതിനു വേണ്ടിയാണ് ഈ വീഡിയോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇസ്ലാമും എത്ര സുന്ദരമായാണ് അതൊക്കെ മുൻകൂറായിട്ട് നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വച്ചിട്ടുള്ളത്. മദ്യവും മയക്കുമരുന്നും കാര്യമൊക്കെ നീക്കം ചെയ്യണമെന്ന് പണ്ടേ ഇസ്ലാം പറഞ്ഞു. ഇന്ന് ഇസ്ലാമിനെ എന്താ പറയുക, എന്തെങ്കിലും രീതിയിൽ കരിവാരി തേക്കാൻ നോക്കുന്ന ഒരു സമൂഹം വേറെ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. മുഅ്മിനായി ജീവിച്ച് നല്ല ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആരാണോ ഇത് കേൾക്കണമെന്ന് ഈ വീഡിയോ കേൾക്കാൻ അർഹരായിട്ടുള്ള ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.